ഇന്ന് അച്ഛനും ഞാനും ട്രിപ്പ് പോവുകയാണ്. ഈ കാണുന്നതാണ് അമ്മയും അച്ഛമ്മയും, അതായത് അമ്മായിയമ്മയും മരുമകളും. ഇവർ തൊട്ടേനും മുട്ടേനും വഴക്കാണ്, കീരിയും പാമ്പും പോലെയാണ്. അതുകൊണ്ട് അച്ഛൻ ഇവരിവിടെ കീരിയും പാമ്പും കളിച്ചിരിക്കട്ടെ, നമുക്ക് 2 ദിവസം ട്രിപ്പ് പോയാലോ ചോദിച്ചു. ഒരു പണി ഇല്ലാണ്ടിരിക്കണേ, ഞാൻ നാളെ തന്നെ പോവാ പറഞ്ഞു. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് രജനീകാന്തിനെ പോലെ ഇതാ പാൻ്റ് ഇട്ട് പോകണം. രണ്ടാം വട്ടമാണ് അച്ഛനെ പാൻ്റ് ഇട്ട് കാണുന്നത്. ആ കൂടെ ഒരു തോർത്തുമുണ്ടും ജെട്ടിയും പിന്നെ എൻ്റെ ഗേൾ ഫ്രണ്ട് വാങ്ങിച്ചു തന്ന ഷർട്ടുമാണ് അച്ഛൻ ട്രിപ്പിന് വരാൻ എടുത്തത്. ട്രിപ്പിന് വരാൻ വേണ്ടി പുതിയ പാൻറ്റും പുതിയ ചെരുപ്പും പുതിയ ഷർട്ടും വരെ വാങ്ങിച്ചു. പക്ഷേ ട്വിസ്റ്റ് അവിടെയല്ല ഉള്ളത്. ഈ ബെൽറ്റ് ഒന്ന് നിങ്ങൾ നോക്ക്, എന്തിനാ ഈ ബെൽറ്റ് വാങ്ങിച്ചത് ചോദിച്ചപ്പോൾ വിലക്കുറവായതുകൊണ്ട് വാങ്ങിച്ചാണ് അത്രേ. അങ്ങനെ യാത്ര തുടങ്ങി പാലക്കാട് കഴിയുമ്പോഴേക്കും 500 രൂപേൻ്റെ അടുത്ത് ലോട്ടറി എടുത്തിട്ടുണ്ട്. 500-ന് അടുത്തിട്ട് ഒരു 100 രൂപ അടിച്ചാലും അച്ഛൻ ഹാപ്പിയാണ്. ഊട്ടി, വയനാട്, കർണാടകയാണ് പോണ്. പിന്നെ തണുപ്പായതുകൊണ്ട് അച്ഛൻ കോട്ട് മാറ്റിയത് വേറെ ഇതാ അപ്പം അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ എൻ്റെ അച്ഛനായതുകൊണ്ട് പറയില്ല, അച്ഛന് തീരെ ഒരു ചീത്ത സ്വഭാവമുണ്ട്. ഇതാ എവിടെ പോയാലും ഇതാ പൊതു സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ മുള്ളാൻ പോകണം. നമ്മളെവിടെയെങ്കിലും 5 മിനിറ്റ് സ്ഥലങ്ങളുടെ ഭംഗി ആസ്വദിക്കാന്ന് പറഞ്ഞാൽ അച്ഛൻ അവിടെ പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് അച്ഛൻ്റെ മുദ്ര അവിടെ പതിപ്പിക്കണം. കഴിഞ്ഞ വട്ടം ട്രിപ്പിന് വന്നപ്പോഴും ഇതന്നെ അവസ്ഥ. അങ്ങനെ രണ്ടുപേരും കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിപ്പോൾ വയനാട്ടിൽ റൂം എടുത്ത് താമസിക്കുകയാണ്. അന്ന് വൈകുന്നേരത്ത് ചെറിയ പനി വരുന്ന പോലെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം കർണാടക എത്തുമ്പോഴേക്കും നല്ല പനിയായി, കിടപ്പിലായതുപോലെയായി. എനിക്ക് തീരെ വയ്യാണ്ടായി ഒരു ഡോളോയും കഴിച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ ട്വിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഈ റൈഡറിനെ പോലെ വണ്ടിയിൽ കയറിയിരിക്കുന്ന അച്ഛന് വണ്ടി ഓട്ടിക്കാൻ അറിയില്ല. വണ്ടി വെറുതെ നിർത്തിയിട്ടപ്പോൾ സ്റ്റാൻഡ് ഇട്ടിട്ട് കയറിയിരുന്നതാണ് അച്ഛൻ. അങ്ങനെ വയ്യായ്കയും വെച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ അച്ഛനെയും കാണിച്ചിട്ട് ഇപ്പോൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വീടെത്തിയാൽ മതി എന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ച അവസ്ഥ. നല്ല മഴ, മൊത്തത്തിൽ ഞാനാണ് പെട്ടത്. പിന്നെ പറയാൻ ഒരുപാടുണ്ടെങ്കിലും ഞാനിവിടെ നിർത്തണം, വേറൊരു വീഡിയോ ആയിട്ട് വരാം.